എൽഡിഎഫ് വികസന പത്രിക പ്രകാശനം ചെയ്തു. പുതുക്കാട് മണ്ഡലത്തിലെ കഴിഞ്ഞ 8 വർഷങ്ങളിലായി നടപ്പിലാക്കിയ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുതുക്കാട് മണ്ഡലം കമ്മിറ്റി പുറത്തിറക്കിയ വികസന പത്രിക പ്രശസ്ത സിനിമാ താരം ജയരാജ് വാര്യർ പ്രകാശനം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, എൽഡിഎഫ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ P K Sivaraman, P K Sekharan, Raghavan Mulangadan, George Thazhekkadan എന്നിവർ പങ്കെടുത്തു.
പ്രചരണ പ്രവർത്തനങ്ങൾ, പ്രചാര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സപ്ലിമെന്റ് തയ്യാറാക്കിയത്. ഈ സപ്ലിമെന്റ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ, നടൻ, എല്ലാ നിലയിലും നമുക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രിയ സുഹൃത്താണ്. ഇത് ഔപചാരികമായി ഇതിന്റെ പ്രകാശനം നിർവഹിക്കുന്നത്. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിനോട് ഇതിന്റെ പ്രകാശനം നടത്തുന്നതിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.